സംഗീതേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര അടിപൊളിയാ. ഞാനിപ്പോ അവിടെ പറഞ്ഞിട്ടേ ഫൺ റൈഡാണ്. ഷറഫിക്ക ഒറ്റക്ക് നിന്ന് തൂക്കിയിട്ടുണ്ട്. കൂടെ എല്ലാവർക്കും ഭയങ്കര കാരിക്കേച്ചർ സ്വഭാവമുള്ള ആടും CID മൂസയൊക്കെ പോലെ തന്നെ ഭയങ്കര ഓണായിരുന്നു. പ്രത്യേകിച്ച് ക്ലൈമാക്സ് എത്തുമ്പോഴേക്കും ഭയങ്കര ഹൈ പേസിലോട്ടാണ്, ഹൈ വോൾട്ടേജിലോട്ടാണ് പടം പോകുന്നത്. അടിപൊളിയാണ്. എല്ലാം മ്യൂസിക്കലിയും വിഷ്വലിയും എഡിറ്റും എല്ലാം രസമാണ്.
നല്ല രസമുള്ള ഭയങ്കര കളർഫുൾ മൂവിയാണ്, എന്റർടൈനിങ്, ഭയങ്കര രസമാണ്.
പ്രേക്ഷകരുടെ പ്രതികരണത്തിൽ എന്താ തോന്നിയത്, സിനിമ കണ്ടിട്ടുള്ള പ്രതികരണത്തിൽ?
അല്ല, ഇപ്പോ കണ്ട സ്ഥിതി എല്ലാവർക്കും ഏകദേശം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മനസ്സിലായി. കാരണം ഇതൊരു ഫൺ ഓറിയന്റഡ് പടമല്ലേ, ഫണ്ണും നല്ല സസ്പെൻസും അങ്ങനെ.
അപ്പോൾ ഈ സിനിമയിൽ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
അല്ല, ഞാൻ എന്താ പറയാ, ഞാൻ നേരത്തെ കുറെ ഇന്റർവ്യൂസിൽ പറഞ്ഞ പോലെ ഇതൊരു ഫൺ ഫീൽഡ് മൂവിയായിരുന്നു. അവിടെ സെറ്റും എല്ലാം എല്ലാവരും ഭയങ്കര എന്താ പറയാ ഭയങ്കര എനർജറ്റിക് ടീമായിരുന്നു. We worked on improvisations and everything. So അതേ പറഞ്ഞേ, നമ്മൾ എന്ത് എഫേർട്ട് ഇടുന്നു അത് അവിടെ കാണിക്കുമല്ലോ. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളെല്ലാവരും അല്ലേ പറയേണ്ടത്. പ്രേക്ഷകർ കണ്ടിട്ട് അവര് ഇഷ്ടപ്പെട്ടു, അത് ഗംഭീരായി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം. It's A team effort അല്ലേ? തീർച്ചയായിട്ടും നിങ്ങളും റിവ്യൂ ഇതൊക്കെ പറയുമ്പോ തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് അതെ ആ
യാ, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫണ്ണായിട്ടാ, ഭയങ്കര ഫണ്ണായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്.
തോന്നിയിട്ടല്ലേ, അതാണ്. എന്തായാലും ഇത് ഡെഫിനറ്റ്ലി I hope എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നതാണ്. എന്തായാലും നോക്കാം നമുക്ക്. Thank you guys, thank you so much.
തൂക്കിയതാണ് സംഗീതം പറഞ്ഞത്. അത് ഇറങ്ങി പോകുമ്പോ ഈച്ചൊക്കെ വിളിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആണല്ലേ? ദേ മീശയൊക്കെ നന്നാക്കിയിട്ടുണ്ട്.
ആദ്യത്തെ ഒരു പരിപാടിയാണ് ഇത്. ശരിക്കും തിയേറ്ററിലൊരു ആ ചിരി ഇതൊക്കെ കണ്ടപ്പോ എന്താണ് തോന്നിയത്? ശരി, സന്തോഷം.
സന്തോഷമുണ്ട്.
എഫേർട്ടിന്റെ ഒരു
ആ ഉറപ്പായിട്ടും നമ്മൾ ശരിക്കും അങ്ങനെ ഇത് കണ്ട് നമ്മൾ ലാൻഡ് ആയിട്ടില്ല, അതൊന്ന് സംസാരിക്കാവുന്ന ഒരു ലെവലിലേക്കൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഒരു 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 വേറെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ്.
എന്തായാലും തിയേറ്ററിൽ ആൾക്കാർ ചിരിച്ചു വന്നു നേരിട്ട്
അത് ഭയങ്കര ഹാപ്പിയാണ്. ചിരിച്ച് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര അടിപൊളിയാണെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം.
സന്തോഷം. പിന്നെ ബാക്കി പ്രേക്ഷകരാണ് അല്ലെ?
അല്ലേ? പ്രേക്ഷകരാണ്, കുട്ടികളാണ് പ്രേക്ഷകർ ഏറ്റവും ഈ സിനിമയുടെ, കുട്ടികളും ഫാമിലീസും
ഈ കണ്ടറിയ പ്രേക്ഷകർ ഒന്ന് പറയണ്ടായിരുന്നു, ഈ കുറച്ച് കുട്ടികൾക്ക് ഇത് ഒന്നും കൂടി കൂടുതൽ ഇഷ്ടപ്പെടും.
അത് ഉറപ്പായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് കുട്ടികൾ ഇഷ്ടപ്പെടാം എന്നുള്ള ഡിസൈനാണ്. അപ്പൊ ചിലപ്പോ നമുക്ക് യൂത്തിന് കുറച്ചും കൂടി എന്തെങ്കിലും ഒരു ഇച്ചിരി ഇത് തോന്നുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. പക്ഷെ കുട്ടികൾ എന്നുള്ളതാണ് പ്ലാൻ. അപ്പൊ നമ്മൾ ആ രീതിയിൽ പോലുമാണ് ഒരു ഡയലോഗ് പോലും, നല്ല ഹ്യൂമറുള്ള ഡയലോഗ് പോലും നമ്മൾ കളഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് ഫിറ്റ് ആവാത്ത കാരണം. അപ്പൊ അങ്ങനെ തന്നെയാണ് സിനിമ സെറ്റ് ചെയ്തേക്കുന്നത്.
അത് ആരും അറിയാത്ത കുറെ കാസ്റ്റുകളും വിനായകൻ ചേട്ടനും വിജയരാഘവൻ
അതിപ്പോ അറിയിച്ചല്ല, അതിപ്പോ അറിയിച്ചല്ല.
അതൊക്കെ ഭയങ്കരമായിട്ട് വർക്കായി, ഭയങ്കര ആൾക്കാർ ചിരിച്ചു.
അതെ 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 അതെ
അപ്പൊ ഒരുപാട് ആൾക്കാര് അറിയാത്ത ആൾക്കാരുണ്ട് ഇതിനകത്ത്.
ഉണ്ട്. ആ സസ്പെൻസുകൾ നമ്മൾ ആരും കളയാതിരിക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും അല്ലേ? അത് നമ്മൾ പൊതുവെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.
ഓൾ the best. പടം ഭയങ്കര വിജയമാണ്.
സന്തോഷം, thank you.
ഷറഫുക്ക, ഇനി നിങ്ങളുടെ പ്രൊഡക്ഷനിൽ ഇനി അടുത്ത പടം ഏതൊക്കെയായിരിക്കും വരുന്നുണ്ടാവുക?
ഞാൻ ഒന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോട്ടെ.
ഓക്കെ.
ഉടനെ ഉണ്ടാവും.
ശ്യാമേട്ടാ, ചെയ്യുന്ന ഓരോ സിനിമയിലൂടെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ
എങ്ങനെയാണ് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്?
അയ്യോ, അങ്ങനെയൊന്നും ഇല്ല ബ്രോ. ഈ പറഞ്ഞ പോലെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഷറഫിക്കയുടെ ഒരു പടം എന്നുള്ള രീതിയിൽ എന്തായാലും ഇതിൽ അഭിനയിക്കണം, ഇതിൽ പാർട്ടാവണം എന്നുള്ള ഒരു ആഗ്രഹം കൂടെ കൊണ്ട് ചെയ്തതാണ്. അപ്പൊ അത് സന്തോഷമുണ്ട്.
വളരെ ഫണ്ണി ആയിരുന്നു ചേട്ടൻ്റെ ക്യാരക്ടർ പറഞ്ഞാൽ, നല്ല funny തന്നെ.
Thank you,
എല്ലാവരും എന്താ പറയുക, ആൾക്കാരെ കൂടെ ചിരിപ്പിക്കുന്ന ഒരു type of character ആയിരുന്നു.
thank you, thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഷൂട്ട് ചെയ്ത ടൈമിൽ ഒരു എക്സ്പീരിയൻസ്?
ഞങ്ങൾ ഷൂട്ട് ചെയ്ത് ഫസ്റ്റ് ഡേ ചെന്നപ്പോൾ തന്നെ ജയ് വിഷ്ണു ആണ് എന്റെ റൈറ്റർ. ജയ് വിഷ്ണു ആദ്യമേ പറഞ്ഞിരുന്നു, ഇത് അങ്ങനെ ഒരു മൂഡാണ് ഈ പടം, ഒരു കാർട്ടൂൺ പോലെ വിചാരിച്ച് അഭിനയിച്ചാൽ മതി. അപ്പൊ പിന്നെ നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് കയറ്റി ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അത് എങ്ങനെ വർക്കാവും എന്നുള്ളത്. പക്ഷെ അവരുടെ മൊത്തത്തിലുള്ള മൂഡ് ഷറഫിക്കാണെങ്കിലും എന്റെ സണ്ണി വെയിൻ ചേട്ടനൊക്കെ ആയിരുന്നു എന്റെ ആദ്യത്തെ കോമ്പിനേഷൻ. അവരുടെ കൂടെ കൂടിയപ്പോൾ പിന്നെ ഞാനും ആ ഒരു മൂഡിലോട്ട് വന്നു. പിന്നെ അങ്ങ് അഴിഞ്ഞാടുക എന്നുള്ളൊരു ഇതായി.